മരണമാസന്നമാവുന്നു അദ്ദേഹം കരയാൻ തുടങ്ങി ആളുകൾ ചോദിച്ചു എന്തിനാണ് ഞാൻ കരയുന്നത് മരണത്തെ പേടിച്ചുകൊണ്ടോ ഇവിടെ ഒരുപാട് കാലം ജീവിക്കണമെന്ന് കൊതിച്ചുകൊണ്ടോ അല്ല ോ ചൂടുകാലത്ത് സുന്നത്ത് നോമ്പ ഇത് മുക്ട പതിവായിരുന്നു ഇന്നത്തെ പോലൊക്കെ ചൂടുള്ള സമയത്ത് ചൂട് സമയം ദാഹിക്കുന്ന ഏറ്റവും ശരീരത്തിന് ദാഹം തോന്നുന്ന സമയമാണ് ആ നേരത്ത് സുന്നത്ത് നോമ്പ് അത് മഹാന്മാരായ നാളെ പരലോകത്തെ ചൂടിൽ രക്ഷ കിട്ടാൻ വേണ്ടി അള്ളാഹുവിന് വേണ്ടി ഇവിടെ ഒരു ചൂട് സഹിക്കുക ശരീരം കൊണ്ട് അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്യാൻ അങ്ങനെ ഒരു ത്യാഗം വിനു മരിച്ചു പോയാൽ സുന്നത്ത് നോമ്പെടുക്കാൻ കഴിയില്ലല്ലോ ഏറ്റവും നല്ല മഴ പെയ്യുന്ന തണുപ്പുള്ള രാവുകളിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റു നിസ്കരിക്കാനും മരിച്ചാൽ കഴിയില്ലല്ലോ എന്നോർത്ത് ഞാൻ കരയുകയാണെന്ന് പറഞ്ഞ മഹാനാണ് പേടിച്ചത് അങ്ങനെ എന്റെ കുട്ടിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ റബ്ബേ കുഴുക്കൽ കഴിഞ്ഞിട്ട് ആകെ രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ ഇപ്പൊ തന്നെ കൊണ്ടുപോകാണോ അവര് പേടിക്കണത് റബ്ബേ ഇനി ആ ഉച്ച നേരത്തെ നോമ്പുൽക്കാൻ കഴിയില്ലല്ലോ മരിച്ചുപോയാൽ ആ തണുപ്പുള്ള രാത്രിയിൽ എല്ലാവരും കടന്നുറങ്ങുമ്പോ ശരീരം കടന്നുറങ്ങാൻ മൂടി പുതച്ച് കിടക്കാൻ ഒരുപാട് കൊതിക്കുന്ന നേരത്തെ തണുത്ത വെള്ളം കൊണ്ട് ഒതു കൊടുത്ത് നിനക്ക് വേണ്ടി ഉറക്കമണിച്ച് നിസ്കരിക്കാൻ ഇനി മരിച്ചാൽ സാധ്യമല്ലല്ലോ ഇങ്ങനെയാണ് അവർ പേടിച്ചത് മരിക്കുന്ന നേരത്തെ ചിന്തയും അള്ളാഹുവിനുള്ള സമർപ്പണമാണ് ഇതൊക്കെ ജീവിതത്തിന്റെ ഈ ചരിത്രങ്ങളൊക്കെ ജീവിതത്തിന്റെ ഒരു മനുഷ്യന്റെ മുഴുവൻ ജീവിതം അതിന്റെ അവസാനമാണ് നമ്മൾ ഈ ചർച്ച ചെയ്തത് നമുക്കും നൽകുമാറാകട്ടെ മകൻ അതൊരു വലിയ ചരിത്രമാണ് അത് നിങ്ങൾ ആ ചരിത്രം കേട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല മുബാറക് എന്ന് പറയുന്നത് അദ്ദേഹം എത്യോപ്യക്കാരനായ ഒരു അടിമയായിരുന്നു മുബാറക് എന്നവര് അദ്ദേഹം ഒരു മുതലാളിക്ക് ഒരു മുതലാളിക്ക് ജോലി ചെയ്തിരുന്നു അദ്ദേഹത്തിന്റെ പേര് മറിയം എന്നാണ് അങ്ങനെ അറിയപ്പെട്ടിരുന്ന ഒരു മുതലാളി മൂസബിനു മറിയംബിനു മറിയം നബിയാണ് പക്ഷെ മൂസബിനു മറിയും നബിരുടെ പേര് അദ്ദേഹത്തിന്റെ അടിമയായി ജോലി ചെയ്തിരുന്ന ആളായിരുന്നു ആര് മുബാറക് എന്ന് പറഞ്ഞ ആള് മുന്തിരിത്തോട്ടമാണ് ജോലി മുതാളി മൂന്നര വർഷം കഴിഞ്ഞ് വന്നിട്ട് തോട്ടത്തിലേക്ക് വന്നിട്ട് മുബാറക്കിനോട് പറഞ്ഞു മുബാറക്കേ നല്ല മധുരമുള്ള മുന്തിരി ഒരു കൊണ്ടുപോവാല മുന്തിരി കൊടുത്തു നല്ല പുളി ഇത് കൊണ്ടുവാറൊന്ന് കൊണ്ടു കൊടുത്തു അതും പുളി മുബാറക്കി പുളിയും മധുരം എനിക്കറിയില്ലേ ഒരു മധുരമുള്ള ഒരു കൊല കൊണ്ടുപോവാ എനിക്ക് ഇപ്പൊ കഴിക്കാൻ വേറൊന്നു കൊണ്ടു കൊടുത്തു അതും പുളിയാണ് ചോദിച്ചു മുബാറൊക്കെ ഇതെന്താണ് കഥ പറഞ്ഞ് ഇതിലെ പുളിയും മധുരവും അറിയണമെങ്കിൽ ഞാനൊന്ന് രുചിച്ചു നോക്കണ്ടേ നിങ്ങൾ എന്നോട് ഈ തോട്ടം നോക്കാനല്ലേ ഏൽപ്പിച്ചത് ഇതിലെ മുന്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ തിന്നു നോക്കിയിട്ടില്ല ഇത്രയും കാലമായിട്ട് എനിക്കറിയില്ല അങ്ങനെ ഉണ്ടോ കച്ചവടക്കാർ കച്ചവട സ്ഥാപനങ്ങൾ ജോലി ചെയ്യുന്നവർ അങ്ങനെണ്ടോ മുതലാളിമാർ ഏൽപ്പിച്ചത് മാത്രം അതിനപ്പുറം ചെയ്യൂല അതിനപ്പുറം ഒരു അഞ്ചു പൈസ എടുക്കൂല അതിനപ്പുറം അഞ്ചു പൈസ കൈപ്പറ്റൂല സത്യസന്ധമായി ചെയ്യുന്ന കച്ചവടം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോഴാണ് മഹാനായി മനുഷ്യൻ ചിന്തിക്കുന്നത് തന്റെ സുന്ദരിയായ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഇതിലും പറ്റി ചെറുപ്പക്കാരനുണ്ടോ മുബാറക്കിനോട് ചോദിച്ചു മുബാറക്കെ എന്റെ പൊന്നുമോൾ സുന്ദരിയായ എൻ്റെ മകളെ അവളെ കല്യാണം കഴിക്കാൻ യോഗ്യനായ ആൾ ആരാണ് ആർക്കാണ് ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത് എൻ്റെ അഭിപ്രായം എന്ത് മുബാറക്കെന്നവരെ പറഞ്ഞു ഇസ്ലാമിന്റെ മുമ്പ് കല്യാണം കഴിച്ചു കൊടുത്തിരുന്നതൊക്കെ പേരും പ്രശസ്തിക്കും വേണ്ടിയാണ് ഇസ്ലാം വന്നു അതൊക്കെ നിർത്തി ഇസ്ലാം അത് പൊളിച്ചെഴുതുകയുണ്ടായി ക്രിസ്ത്യാനികൾ കല്യാണം കഴിച്ചിട്ടുണ്ട് ഭംഗി നോക്കിയിട്ട് ജൂതന്മാർ കല്യാണം കഴിക്കാറുണ്ട് സമ്പത്ത് മോഹിച്ചിട്ട് മുസ്ലിമീങ്ങൾ കല്യാണം കഴിക്കാറുണ്ട് അവരുടെ മതബോധം നോക്കിയിട്ട് ഇതിൽ നിങ്ങൾ ഏത് വിഭാഗത്തെ പിൻപറ്റുന്നുവോ നിങ്ങൾ അവരിൽപ്പെട്ട ആളാണ് മറുപടിയാണ് ഈ പറഞ്ഞത് എന്റെ മോൾ ആർക്ക് കെട്ടിച്ചുണ്ടത് ഇസ്ലാമിന്റെ മുമ്പ് തറവാട് നോക്കി കെട്ടാറുണ്ട് ക്രിസ്ത്യാനികൾ കല്യാണം കഴിക്കാറുണ്ട് വെറും ഭംഗി നോക്കിയിട്ട് ജൂതന്മാർ കല്യാണം കഴിക്കാറുണ്ട് പൈസ കിട്ടാൻ വേണ്ടിട്ട് മുസ്ലിം കഴിക്കാറുണ്ട് മനുഷ്യന്റെ ദീൻ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നുവോ അവരിൽപ്പെട്ട ആളാണ് വാറൊക്കെ എന്റെ മോളെ ഞാൻ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തരട്ടെ എന്ന് ചോദിച്ചു നിങ്ങളുടെ മോളോട് ചോദിക്കുക നമ്മൾക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് എന്ന് പറഞ്ഞു മോളോട് ചോദിച്ചു നമ്മൾ ഇന്നത്തെ പെൺകുട്ടികളെ പോലെയല്ല കുട്ടികളല്ല പെൺകുട്ടികളെ ആദ്യം വെച്ചു എന്നിട്ട് പിന്നെ ഇന്ന ചെക്കനാണോ പേര് ഇതാണ് അഡ്രസ്സ് ഇതാണോ വിളിച്ചോളി ആ മോളതൊന്നും ചെയ്തിട്ടില്ല നല്ല മോളാണ് ആ മോള് മോളോട് ചോദിച്ചു മോളെ വാപ്പാക്ക് നിന്നെ മുബാറക്കിന് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് മോൾക്ക് അത് ഇഷ്ടമാണോ എനിക്ക് വേണ്ടി പുതിയാപിളയായിട്ടു പോ മോളെ അവൻ സത്യസന്ധനാണ് സത്യസന്ധനാണ് സത്യസന്ധതയുള്ള ആളാണ് അന്ന് ഉണ്ടൊന്നും നാല് കാശില്ല സത്യസന്ധനാണ്സ്കരിക്കില്ലാൻ ഇതാണ് ദീനാണ് നോക്കേണ്ടത് എന്ന് നമ്മൾ നമ്മള് അത് വേണ്ട പിന്നെ എങ്ങനെ ഈ ഉമ്മത്തിന് അങ്ങനെ ആ മോള് ചോദിച്ചു എനിക്ക് പുതിയ സ്വീകരിക്കാൻ അങ്ങക്ക് തൃപ്തിയാണോ ഉപ്പാക്ക് ഉപ്പാക്ക് തൃപ്തിയാണെങ്കിൽ എനിക്കും കഴിച്ചു മുബാറക് മുബാറക്കെന്നവരെ അടിമയായ എന്നവരെ മോചനം ചെയ്ത് സ്വതന്ത്രനാക്കുകയാണ് ഉണ്ടായത് ആ മോളിൽ ആ ഭാര്യയിൽ ജനിച്ച മകനാണ് ലോകം കണ്ട പ്രഗത്ഭനായ പണ്ഡിതൻ മുബാറക് റളിയല്ലാഹു അൻഹു

لِمِثْلِ هَذَا فَلْيَعْمَلِ الْعَامِلُونَ لِمِثْلِ هَذَا فَلْيَعْمَلِ الْعَامِلُونَ ഈ ദിവസത്തിന് വേണ്ടിയാണല്ലോ പ്രവർത്തിക്കേണ്ടവരൊക്കെ പ്രവർത്തിക്കേണ്ടത് ഈ നാളിന് വേണ്ടിയാണ് ഈ നേരത്ത് ചിരിക്കാൻ വേണ്ടി അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് ഈ നേരത്ത് ഞാൻ പോകുന്ന പോലെ പോകാനാണല്ലോ പരിശ്രമിക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ സന്തോഷത്തോടെ ലോകത്തോടെ അത്ര പറഞ്ഞ മഹാനാണ് മുബാറക് സഖ്തി അലൈഹി ബഹുമാനപ്പെട്ടവർ മരിക്കാൻ കിടക്കുമ്പോ ബഹുമാനപ്പെട്ടവരത്തേക്ക് ചെന്നു ലോകം കണ്ട ഇമാം ജുനൈദുൽ പ്രഗൽഭന ഇമാനുണ്ട് എങ്ങനെയുണ്ട് പാട്ടുപാടി ഞാൻ എങ്ങനെയാണ് എന്റെ ഡോക്ടറെ പറ്റി പരാതി പറയാ എന്റെ ഡോക്ടറാണല്ലോ എനിക്ക് ഈ അസുഖം തന്നത് എന്റെ ഡോക്ടറെ കുറിച്ച് എനിക്ക് പരാതി പറയാൻ കഴിയില്ലല്ലോ മരിക്കുമ്പോ ഉണ്ട് ഇവിടെ വേദന ഉണ്ട് എനിക്ക് അത് എന്റെ കാല എന്റെ ഇതൊക്കെ പറയാൻ തോന്നും ഞാനത് പറയില്ല എന്റെ ഡോക്ടറാണ് എനിക്ക് ഇതൊക്കെ തന്നത് എന്റെ ഡോക്ടറോട് ഞാൻ പരാതി പറയൂല എന്ന് പറഞ്ഞ മഹാനാണ്